നമസ്കാരം. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ പോലെ തന്നെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലേക്കുള്ള കുടിയേറ്റങ്ങൾ അല്ലെങ്കിൽ കടന്നുകയറ്റങ്ങൾ, അഭയാർത്ഥിയായി കടന്നു ചെന്ന് അവിടെ ഇസ്ലാമിസ്റ്റ് രീതിയിലുള്ള ജിഹാദിസം കാണിക്കുന്ന രീതി അവിടെയുമുണ്ട് എന്നാണ് കേൾക്കുന്നത്. അവിടുന്ന് മലയാളികളൊക്കെ തന്നെ പറയാറുണ്ട്, ഇത്തരത്തിലുള്ള കോക്കസുകൾ അവിടെ ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീടുകളൊക്കെ കേന്ദ്രീകരിച്ച് അവരുടെ ജിഹാദി മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഇസ്ലാമിസ്റ്റ് ചിന്താഗതി, തീവ്രവാദം, മത തീവ്രവാദം, സായിപ്പിനെ എങ്ങനെ കൊല്ലാം, ഇന്ത്യക്കാരനെ എങ്ങനെ കൊല്ലാം എന്നതാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ ഫ്രൈസർ ആനിങ് എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയൻ സെനറ്റർ ഉണ്ട്. സെനറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മെമ്പർ ഓഫ് the parliament പോലെ തന്നെ അറിയാമല്ലോ. ഈ ആനിങ്, ഫ്രൈസർ ആനിങ് ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറുക്കൻ, ഒരു 16-17 വയസ്സുള്ള ചെറുക്കനാണെന്ന് തോന്നുന്നു, ഇയാളുടെ തലയിൽ പുറകിൽ നിന്നും വന്ന് തട്ടുന്നുണ്ട്. അതിന്റെ വീഡിയോ ഇപ്പോൾ ലോകത്തെ വിവിധ മാധ്യമങ്ങളിലും ട്വിറ്ററിലുമൊക്കെ കാണാം. തട്ടുന്നു. ഇയാൾ ഒരു ഇസ്ലാമിസ്റ്റാണ് ഈ ചെറുക്കൻ. അതായത് യുവതലമുറയെ പോലും ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ചിന്താഗതികളിലേക്ക് തള്ളിവിടുന്നു ഇത്തരം രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ, അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. ഇദ്ദേഹം ഇത് ഓസ്ട്രേലിയൻ സെനറ്റിൽ അവതരിപ്പിച്ചു. അതായത് ഇത്തരം കുടിയേറ്റങ്ങൾ, അനധികൃത കുടിയേറ്റങ്ങൾ ഇതുപോലെ തന്നെ പല കാര്യങ്ങൾക്കായിട്ട്, ജോലിക്കായിട്ടും പഠനത്തിനായിട്ടും ഒക്കെ വന്ന് ഇവിടെ കുടിയേറി ഇവിടെ ഇസ്ലാമിസ്റ്റ് ജിഹാദി ശക്തികളായി മാറുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു കൂട്ടായ്മകൾ രൂപീകരിക്കുന്നതിന് എതിരെയാണ് ഇപ്പോൾ ഫ്രേസർ ആനിങ് ഓസ്ട്രേലിയൻ പാർലമെന്റിൽ ശക്തമായ ഒരു വാദം ഉന്നയിച്ചിരിക്കുന്നത്. മിക്കവാറും അത് നിയമമായി മാറും. നിയമമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം നാമധാരികളായ സാധാരണക്കാർക്ക് പോലും ഓസ്ട്രേലിയക്ക് പ്രവേശിക്കാൻ പ്രയാസമായിരിക്കും, അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. കാരണം ഇത്തരക്കാരാണ് യഥാർത്ഥ സമാധാന മതക്കാരെന്നൊക്കെ നമ്മൾ പറയും എങ്കിൽ പോലും പലപ്പോഴും ഇത്തരത്തിൽ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന, പ്രകടിപ്പിക്കുന്ന ആളുകളാണ് സാധാരണഗതിയിൽ മാന്യമായി ജോലി ചെയ്ത് ഇന്ത്യയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഓസ്ട്രേലിയയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന മുസ്ലിം നാമധാരികളായ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളായ ആളുകളെ കൂടി കുഴപ്പത്തിലാക്കുന്നത് ഇത്തരം ആളുകളാണ്. അതായത് സത്യം പറഞ്ഞാൽ ഇവർ ഇവരുടെ മതത്തെ ഇല്ലാതാക്കുകയാണ്, അല്ലെങ്കിൽ ഇവരുടെ മതം, ഇസ്ലാം മതം എന്നത് തീവ്രവാദ മതമായി മാറുന്നു എന്നുള്ള ഒരു ധ്വനി ജനിപ്പിക്കലാണ്. അങ്ങനെയല്ല, ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ. ഇപ്പം ഫ്രൈസർ ആനിങ് ശക്തമായ, അദ്ദേഹം വളരെ ശക്തനായ ഒരു സെനറ്ററാണ്. അദ്ദേഹം അത് അതിശക്ത രൂക്ഷമായി അവതരിപ്പിച്ചു. ഇദ്ദേഹത്തെ, ഈ പയ്യനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ഇസ്ലാമിക് ശക്തിയുടെ ഒരു ഭാഗം, കൂട്ടായ്മയുടെ ഭാഗമായി വന്നതാണെന്ന് പറയപ്പെടുന്നു. ഓസ്ട്രേലിയൻ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയായാലും ശരി, ഇത്തരം രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച്, വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരം ഇസ്ലാമിക ശക്തികൾ വളർന്നു വരുന്നു എന്നതിന് മറ്റൊരു പ്രകടമായ ഉദാഹരണമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. തീർച്ചയായിട്ടും ഇത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്, ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഫ്രൈസർ ആനിങ്ങിന്റെ തലയിൽ തട്ടിയതുകൊണ്ട് എന്നാണ് കുഴപ്പം എന്ന് ചോദിക്കാം. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുടെ, ഒരു സെനറ്ററുടെ തലയിലൊക്കെ വന്ന് തട്ടി പരിഹസിക്കാനും അദ്ദേഹത്തെ ഉപദ്രവിക്കാനും ശ്രമിച്ചാൽ ഇവന്റെ കയ്യിൽ തോക്കുണ്ടോ എന്ന് ആർക്കറിയാം. അപ്പം അത്തരത്തിൽ ഇത് ഒരു പാർലമെന്റ് അംഗത്തിന് പോലും ഭീഷണിയായി മാറുന്ന തരത്തിലേക്ക് ഇസ്ലാമിസ്റ്റ് ശക്തികൾ ഈ രാജ്യങ്ങളിലൊക്കെ വളർന്നിരിക്കുന്നു എന്നത് ഭീതിയോടെ, ഭയപ്പാടോടെ മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കൂ. കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്.
കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ പരിശോധിക്കേണ്ടതുണ്ട് ആഗോള രാജ്യങ്ങളൊക്കെ തന്നെ. ഓസ്ട്രേലിയ ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഒരു നിയമനിർമ്മാണം നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഫ്രേസർ ആനിങ് ഇത് സംബന്ധിച്ച പത്രങ്ങൾക്കൊക്കെ തന്നെ അദ്ദേഹം ഇന്റർവ്യൂ മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്തു. അദ്ദേഹം സെനറ്റിൽ പ്രസംഗിച്ചു. തീർച്ചയായിട്ടും ഇത് പരിഗണിക്കപ്പെടേണ്ട അല്ലെങ്കിൽ പരിഹരിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. ആഗോള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ, ഇന്ത്യ അടക്കമുള്ള ആഗോള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ വ്യക്തമായ തീരുമാനങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തും എന്ന് തന്നെയാണ് കരുതുന്നത്.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.